നമ്മുടെ ഇവിടുത്തെ pheasant എന്ന് പറയുന്നത് ഉപ്പനാണ്. നമുക്കതിനെ വളർത്താനൊക്കത്തില്ല. ഇത് സിൽവർ ഫെസൻറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇത് നമ്മുടെ ഇൻക്യുബേഷനും ബ്രൂഡിങ്ങും കൂടെ ചെയ്യുന്ന ഏരിയയാണ്. ഇണങ്ങുമോ എന്ന് ചോദിച്ചാൽ ഇണങ്ങും, പക്ഷേ ഇതിന് ഭയങ്കര പേടിയാണ്. ഇത് നമ്മുടെ ഇൻക്യുബേറ്ററാണ്. ഇരുന്നൂറ് മുട്ട വരെ ലോഡ് ചെയ്യാവുന്നതാണ്. ഇത് മെയിൽ പറയാനൊക്കത്തില്ല. ഇത് കുഞ്ഞുങ്ങളെ അത് ഒരു സിക്സ് മന്ത്സ് ആകണം നമുക്ക് പറയണമെങ്കിൽ. യെല്ലോയും തലേ നല്ല റെഡും വന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഫുൾ കളർ വരണേ രണ്ട് വർഷം കഴിയും. ഇത് എല്ലാ വർഷവും ജാനുവരി തൊട്ട് ജൂൺ വരെ മുട്ടയിടുന്ന സീസണാണ്. എൻ്റെ പേര് മാത്യു, സന്തോഷം എന്ന് വിളിക്കും. ഞാൻ തിരുവല്ലായിക്കടുത്ത് ഇരവിപേരൂരിൽ ഒരു ഫെസൻറ്റിൻ്റെ ഫെസൻറ്റും ബേഡ്സുമായിട്ടുള്ള ഒരു ആവരി നടത്തുന്നു. ഇപ്പോൾ ഫെസൻറ്റിൻ്റെ കുഞ്ഞുങ്ങൾ ലഭ്യമാണ്, ആവശ്യക്കാർക്ക് കൊടുക്കാനുണ്ട്. അത് സിൽവറുണ്ട്, ലേഡിയുണ്ട്, യെല്ലോ ഗോൾഡുണ്ട്, ഗോൾഡുണ്ട്. എല്ലാത്തിൻ്റെയും കുഞ്ഞുങ്ങൾ അവൈലബിളാണ്. Pheasant എന്ന് പറയുന്നത് ഇത് യഥാർത്ഥത്തിൽ ഇമ്പോർട്ട് ചെയ്ത വർഗമാണ്. നമ്മുടെ ഇവിടുത്തെ pheasant എന്ന് പറയുന്നത് ഉപ്പനാണ്. നമുക്കതിനെ വളർത്താനൊക്കത്തില്ല. ഇമ്പോർട്ട് ചെയ്ത ബ്രീഡുകളെ മാത്രമേ നമുക്ക് വളർത്താൻ പറ്റുള്ളൂ. ഇത് കാലാകാലങ്ങളിൽ ഇമ്പോർട്ട് ചെയ്ത് അതിൻ്റെ കുഞ്ഞുങ്ങളെ പ്രജനനം ചെയ്ത് നമ്മൾ ഓരോരുത്തർ വളർത്തുന്നു. ഇതെല്ലാ വർഷവും ജാനുവരി തൊട്ട് ജൂൺ വരെ മുട്ടയിടുന്ന സീസണാണ്. അത് ജാനുവരിയിൽ ഡിസംബർ തൊട്ട് സിൽവർ ഇടും. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലൊക്കെ ഗോൾഡ്, യെല്ലോ ഗോൾഡ്, ലേഡി അതെല്ലാം മുട്ടയിടും. ഇത് മുട്ടയിട്ടാലും നമ്മൾ വിരിയിക്കുന്ന ഇൻക്യുബേറ്റർ വെച്ചാണ്. അടയിരിക്കത്തില്ല. അടയിരിഞ്ഞാലും ഒരു അഞ്ചോ ആറോ കുഞ്ഞുങ്ങളെ വിരിയത്തുള്ളൂ. അത് നമുക്ക് സാമ്പത്തികമായിട്ട് ഇത് ഇത് വരും. മാക്സിമം ഓട്ടോമാറ്റിക് ആണെങ്കിൽ maximum eighty to ninety percent മുട്ടകൾ നമുക്ക് വിരിച്ചെടുക്കാം. ഇത് സിൽവറിൻ്റെ ആണെങ്കിൽ ട്വൻറ്റി ടു ഡേയ്സും വേണം, അല്ല twenty one days. Yellow gold gold എല്ലാം ട്വൻറ്റി വൺ ഡേയ്സ്. ഈ കുഞ്ഞുങ്ങളെ നമ്മൾ എന്നിട്ട് ഫസ്റ്റ് ഡേ തൊട്ട് ചൂട് കൊടുക്കണം, ബ്രൂഡിങ്ങും ചെയ്യണം, വെള്ളവും സ്റ്റാർട്ടറും എല്ലാം കൊടുത്ത് നമ്മൾ ഗ്രോ ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന എല്ലാം ഒന്നര മാസം, ഒരു മാസം, ഒരു ദിവസം, രണ്ട് ദിവസം ആയ കുഞ്ഞുങ്ങളാണ് നമ്മുടെ. പ്രൈസ് സിൽവറിൻ്റെ ഇപ്പം തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് പെർ പീസാണ് പോകുന്നത്. അത് മെയിൽ ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ ആൾക്കാർ കൂടുതൽ അന്വേഷിക്കുന്നതെന്ന് പറഞ്ഞാൽ വില കുറഞ്ഞതാണെങ്കിൽ സിൽവറാണ്. സ്റ്റാർട്ടേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് എപ്പോഴും അഡ്വൈസ് ചെയ്യാവുന്നത് സിൽവറാണ്. അതിനധികം അതൊരു കൊല്ലത്തിനകം മുട്ടയിടും. എന്നാൽ മറ്റുള്ളതൊക്കെ രണ്ട് വർഷം എടുക്കും. വളർത്തിയെങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങൾ മുട്ടയിടത്തുള്ളൂ, ബ്രീഡ് ചെയ്യത്തുള്ളൂ. കൊണ്ടുവന്നവർക്ക് ഇനിയിപ്പം ഏത് കൂട്ടിലും ഇട്ട് വളർത്താം എന്ന് പറഞ്ഞാൽ ബ്രൂഡിങ് കഴിഞ്ഞതാണ്. ഇരുപത്തൊന്ന് ദിവസം വരെയാണ് നമ്മൾ ബ്രൂഡ് ചെയ്യുന്നത്, ചൂട് കൊടുക്കുന്നത്. ഇത് സിൽവർ ഫെസൻറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇത് ഒന്നര മാസം പ്രായമായ കുഞ്ഞുങ്ങളാണ്. ഇത് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചാണ്. ഇത് തുടക്കക്കാർക്ക് പറ്റിയ ബേഡാണ്. ഇത് ഒരു കൊല്ലത്തിനകം മുട്ടയിടുകയും ചെയ്യും. ആ ഇത് സിൽവർ സെബ്രേറ്റ്, ഗോൾഡൻ സെബ്രേറ്റ്. ഇതിൻ്റെ ഇതിൻ്റെ പേരൻറ്റ് സ്റ്റോക്ക് നമ്മളുടെ കയ്യിലുണ്ട്. ഇതിനെയും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് ഈ പ്രാവശ്യത്തെയാണ്. ഇത് രണ്ട് മാസം പ്രായമായതാണ്. ഇപ്പം ഒന്നര മാസം രണ്ട് മാസം പ്രായമുള്ളതുണ്ട്. ഇത് പീസ് തൗസൻഡ് ടു ഹൺഡ്രഡ്. ഇത് നമ്മുടെ ഇൻക്യുബേഷനും ബ്രൂഡിങ്ങും കൂടെ ചെയ്യുന്ന ഏരിയ ആണ്. ഇതിന് സെപ്പറേറ്റായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇട്ടേക്കുവാണ്. ഇത് നമ്മുടെ ബ്രൂഡ് ഇൻക്യുബേറ്റർ ഇതുണ്ട്. ടു ഇരുന്നൂറ് ഇതിൻ്റെ എഗ്ഗിൻ്റെയാണ് ഇൻക്യുബേറ്റർ. അതിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണിത്. ഇത് രണ്ട് ദിവസമായതുണ്ട്, ഏഴ് ദിവസമായതുണ്ട്, പതിനാല് ദിവസമായതുണ്ട്. ഇതിനകത്ത് തന്നെ കോഴിയുണ്ട്, ഫെസൻറ്റുകളുണ്ട്. ഫെസൻറ്റുകൾ വന്ന് silver, yellow gold, gold, lady. ഇത് പത്ത് ദിവസമായ കുഞ്ഞുങ്ങളാണ്. അത് സിൽവർ സെപ്പറേറ്റും ഉണ്ട്, ലേഡിയുടെ ഉണ്ട് കുഞ്ഞ്. ഇത് പതിനഞ്ച് ദിവസമായ കുഞ്ഞുങ്ങളാണ്. ഇതിനകത്ത് യെല്ലോ ഗോ യെല്ലോ ഗോൾഡ് ഉണ്ട്, ലേഡിയുണ്ട്, സിൽവർ സെപ്പറേറ്റ് ഉണ്ട്, സിൽവറിൻ്റെയും കുഞ്ഞുങ്ങളുണ്ട്. ഇത് നമ്മൾ ഒരു മാസം കഴിഞ്ഞ് ഒന്നര മാസം കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കും. ഇപ്പം ഇതിന് ലൈറ്റ് ആവശ്യമുണ്ട്. ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് ദിവസം വരെ നമ്മൾ ലൈറ്റ് കൊടുക്കാറുണ്ട്. ട്വൻറ്റി ഫോർ അവേഴ്സും ലൈറ്റ് കൊടുക്കും. ഇത് നമ്മുടെ സിൽവർ സെപ്പറേറ്റിൻ്റെ കുഞ്ഞാണ്. ഇതിനെ കൊടുക്കത്തില്ല. ഇത് നമ്മൾ ഒരു രണ്ട് മാസം കഴിഞ്ഞേ നമ്മൾ കൊടുക്കത്തുള്ളൂ. ഇപ്പം കൊടുത്തു കഴിഞ്ഞാലും ട്രാൻസ്പോർട്ടേഷനും എല്ലാം പ്രശ്നം വരും. അതുകൊണ്ട് കുഞ്ഞിനെ കൊടുക്കത്തില്ല നമ്മൾ. ഇണങ്ങുമോ എന്ന് ചോദിച്ചാൽ ഇണങ്ങും, പക്ഷേ ഇതിന് ഭയങ്കര പേടിയാണ്. ഇത് സിൽവറിൻ്റെ കുഞ്ഞാണ്. സിൽവറിൻ്റെ കുഞ്ഞിന് ഇച്ചിരി വലിപ്പം കാണും. എല്ലാം ഡേറ്റ് എല്ലാം ഒന്ന് തന്നെയായിരിക്കും. ഇത് രണ്ട് ദിവസമായതുമുണ്ട്, ഒരാഴ്ച ആയതുമുണ്ട്. അത് യെല്ലോ ഗോൾഡിൻ്റെ ഉണ്ട്, സിൽവറിൻ്റെ ഉണ്ട് കുഞ്ഞുങ്ങൾ. ഇതിന് സ്റ്റാർട്ടറാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ട്വൻറ്റി ഡേയ്സ് ആയതാണ്. ഇതിനകത്ത് നമുക്ക് ലേഡിയുണ്ട്, യെല്ലോ ഗോൾഡുണ്ട്, സിൽവറുണ്ട്, ഗോൾഡുണ്ട്. ഇത് എല്ലാം രണ്ട് മാസം കഴിഞ്ഞാൽ കൊടുക്കത്തുള്ളൂ. എല്ലാം കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്. പക്ഷേ ഇതിന് ട്രാൻസ്പോർട്ടേഷനിൽ പ്രശ്നം വരും. അതുകൊണ്ട് നമ്മൾ ഇപ്പം കൊടുക്കത്തില്ല. ഇത് ഒരാഴ്ചയായ കുഞ്ഞുങ്ങളാണ്. ഇത് ലേഡിയുടെ ഉണ്ട്, സിൽവർ സെപ്പറേറ്റിൻ്റെ ഉണ്ട്. ഇത് നമ്മുടെ ഇൻക്യുബേറ്ററാണ്. ഇരുന്നൂറ് മുട്ട വരെ ലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. ഇപ്പം ഇന്ന് വിരിഞ്ഞ കുഞ്ഞ് താഴെ കിടപ്പുണ്ട്. താഴെ ഹാച്ചിങ്ങിന് വേണ്ടി താഴെ മേളിൽ മുട്ട ലോഡ് ചെയ്തേക്കുവാണ്.
അത് ഓരോ ദിവസത്തെ അനുസരിച്ച് നമ്മൾ താഴെയാക്കും, ലോഡിങ്ങും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് അത് റൊട്ടേഷൻ കൊടുക്കും, പക്ഷേ നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കണം താഴെ. ഇത് ഗോൾഡൻ സെപ്പറേറ്റിൻ്റെ പേരൻറ്റ് സ്റ്റോക്കാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളും അവൈലബിളാണ്. യെല്ലോ ഗോൾഡിൻ്റെ പേരൻറ്റ് സ്റ്റോക്കാണ്. ഇതെനിക്കിപ്പോൾ മൂന്ന് പേരുണ്ട്. അത് ഫീമെയിൽ. ഇത് ഈ കൊല്ലം മുട്ടയിടുന്ന. ഇത് ലേഡിയാണ്, ലേഡിയുടെ പേരൻറ്റ് സ്റ്റോക്കാണ്. ഇത് ലേഡിയുടെയും യെല്ലോ ഗോൾഡിൻ്റെയും ടു മന്ത്സ് ആയ കുഞ്ഞുങ്ങളാണ്. ഇതൊന്നും മെയിൽ ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കത്തില്ല, കുഞ്ഞുങ്ങളായിട്ടേ ഉള്ളൂ. ഇത് മെയിൽ പറയാനൊക്കത്തില്ല. ഇത് കുഞ്ഞുങ്ങളെ അത് ഒരു സിക്സ് മന്ത്സ് ആകണം നമുക്ക് പറയണമെങ്കിൽ. ഇതിനിപ്പം നമ്മൾ ഗ്രോവർ കൊടുത്ത് വളർത്തുക, സ്റ്റാർട്ടർ കഴിഞ്ഞു. ഇതൊക്കെ ആദ്യത്തെ ബാച്ചാണ്. ഇതൊക്കെ കൊണ്ടുപോകുന്നവർക്ക് ഈ ഈ കൊല്ലം വളർത്തിയാൽ അടുത്ത കൊല്ലം അവർക്ക് കുഞ്ഞുങ്ങളെ കിട്ടും. ആദ്യത്തെ ബാച്ച് കുഞ്ഞുങ്ങളാണ്, ജനുവരിയിൽ ഇറങ്ങിയ കുഞ്ഞുങ്ങളാണ്. സൺകൊണൂറിൻ്റെ ഫോർ മന്ത്സ് ആയ കുഞ്ഞുങ്ങളാണ്. സെൽഫ് ഫീറ്റിങ്ങാണ്, ടേംഡ് അല്ല, വൈൽഡ് തന്നെയാണ്. എങ്ങനെ വേണേലും കൊടുക്കാം. ഇതെല്ലാം കൊണ്ട് രണ്ട് പേരൻസ് ഉണ്ട്, അവരുടേത് ലൈനേജ് മാറ്റി നമ്മൾ കൊടുക്കും. ഇതിന് മുമ്പിലത്തെ ബാച്ചാണ്. ഇത് ഏഴ് എട്ട് മാസം ആയുള്ളതാണ്. ഇത് ഡി എൻ എ എല്ലാം എടുത്തിട്ടേക്കുന്നതാണ്. അത് രാവിലെ കുളിച്ചിട്ടിരിക്കുക. ഇത് കണ്ടില്ല, ഒരെണ്ണത്തിൻ്റെ കളർ കണ്ടാൽ അറിയാം. മറ്റേ എല്ലാം കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. യെല്ലോയും തലേ നല്ല റെഡും വന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഫുൾ കളർ വരണേ രണ്ട് വർഷം കഴിയും. ഇതിനകത്ത് സണ്ണുണ്ട്, ഗ്രീൻ ചീക്കുണ്ട്, യെല്ലോ സൈഡുണ്ട്, പൈനാപ്പിളുണ്ട്, റോസി ഫ്രണ്ടുണ്ട്. എല്ലാത്തിൻ്റെയും കുഞ്ഞുങ്ങൾ അവൈലബിളാണ്. ആ ഒരു വർഷം ഒന്നര വർഷമായ കുഞ്ഞുങ്ങളാണ്. ഇതാണ് നമ്മുടെ സിൽവർ സെബ്രൈറ്റിൻ്റെ പേരൻറ്റ് സ്റ്റോക്ക്. ആറെണ്ണം ഉണ്ട്, രണ്ട് മെയിലും ഉണ്ട്, മൂ നാല് ഫീമെയിൽസും ഉണ്ട്. അത് പൈനാപ്പിളും ഗ്രീൻ ചീക്കും കൂടെ. ഇത് ആഫ്രിക്കൻ്റെ കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ്. കുഞ്ഞുങ്ങൾ സിൽവർ ഓൾറെഡി സെയിലായി തുടങ്ങി, അതായത് കുഞ്ഞുങ്ങളായി വരുന്നേ ഉള്ളൂ. ഓൺലൈനിലും കൊടുക്കുന്നുണ്ട്. കേരളത്തിലെവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി കൊടുക്കാം. ഇപ്പം കൊറിയർ സർവീസുണ്ട്. എത്തിച്ചേരാനാണെങ്കിൽ തിരുവല്ലയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ വന്ന് ഇരവിപേരൂർ എന്ന സ്ഥലത്ത് ഇറങ്ങി അവിടെ വന്ന് അകത്തോട്ട് വരാവുന്നതാണ്.